എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നേവിയിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഫയർമാൻ, ടോപ്പാസ് തുടങ്ങിയ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 300-ലധികം vacancy ഉണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന ഷോർട്ട് നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ നേവിയിലേക്കാണ് vacancy വന്നിരിക്കുന്നത്. സിവിലിയൻ റിക്രൂട്ട്മെന്റ് ആണ്. നാല് പോസ്റ്റുകളുണ്ട്. ഒന്നാമത്തെ പോസ്റ്റ് സ്രാങ്ക് ലസ്കാർ ആണ്. 57 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ലസ്കാർ 1 ആണ്. 192 vacancy ഉണ്ട്. മൂന്നാമത്തെ ഫയർമാൻ ആണ്. 73 vacancy ഉണ്ട്. നാലാമത്തെ ടോപ്പാസ് ആണ്. ആറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് സ്രാങ്ക് ലസ്കാറിലേക്ക് 10-ാം ക്ലാസ്സും സ്രാങ്ക് സർട്ടിഫിക്കറ്റും 2 വർഷത്തെ എക്സ്പീരിയൻസുമാണ് ചോദിക്കുന്നത്. ലസ്കാർ 1-ലേക്ക് 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ, നോളജ് സ്വിമ്മിംഗ്, ഒരു വർഷത്തെ എക്സ്പീരിയൻസും, ഫയർമാനിലേക്ക് 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ, നോളജ് സ്വിമ്മിങ്ങും, ടോപ്പാസിലേക്ക് 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷനും നോളജ് സ്വിമ്മിങ്ങും ആണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. ഉടനെ തന്നെ ഇതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആവുന്നതാണ്. സോ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഒരു വീഡിയോ കൂടി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ ഹൈറ്റ്, അതുപോലെ തന്നെ മെഷർമെന്റ്, ഫിസിക്കൽ ടെസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ വെച്ചിട്ട് ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ കൂടി ചെയ്യുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ട മറക്കരുത്. അതിൽ നിന്ന് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala PSC, central government job notifications ഉടൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.